നന്നായി ചെയ്യണൊരു കുട്ടി, എന്താ പറയുക, ഫയർ.
എന്തു പറയാനാണ്? അപ്പോൾ ഈ ന്യൂസ് കേട്ടത് മുതൽ ഞങ്ങൾ ഞങ്ങൾ കാക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്.
ആ, ഇപ്പൊ എന്താണ് സംഭവിച്ചത്?
നമുക്ക് എല്ലാവരും പറയുന്ന തന്നെ അറിയുള്ളൂ, കാർഡിയാക് അറസ്റ്റ്, ശ്വാസം മുട്ടൽ വന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് പറയണത്. കൂടുതലൊന്നും ഞങ്ങൾക്കും അറിയില്ല. ഞങ്ങൾക്കൊന്നും അവരുടെ ഫാമിലിയായിട്ടൊന്നും അത്ര അറിയില്ലായിരുന്നു. ആ സ- ആ സിനിമയിൽ തന്നെയാണ് അവളെ കൂടുതൽ അറിയാം. നമ്മൾ അതിൻ്റെ ഗെറ്റ് ടുഗദറിനൊക്കെയാണ് അറിഞ്ഞത്.
അതിനുശേഷം കോണ്ടാക്ട് ഒക്കെ ഉണ്ടായിരുന്നു?
കോണ്ടാക്ട് വിളിക്കൊന്നുമില്ല, മെസ്സേജ് ഇടാറുണ്ടായി.
വിളിക്കാറൊക്കെ ഉണ്ടോ?
ഒരു മാസം മുന്നേ കൂടെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതാണ് അമ്മ തന്നെ വിളിച്ചിട്ട് തന്നെയാണ് മെസ്സേജ് അയക്കുക.
എന്തു പറയാനാണ്? അപ്പോൾ ഈ ന്യൂസ് കേട്ടത് മുതൽ ഞങ്ങൾ ഞങ്ങൾ കാക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ന്യൂസ് കേട്ടത് മുതൽ ഞങ്ങളും നല്ല അപ്സെറ്റാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഞങ്ങൾ എന്ത് പറയാനാണ് ഈ സിറ്റുവേഷനിൽ?
ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ചെറിയൊരു കുട്ടിക്ക് ഒരു ആദരാഞ്ജലികൾ ഇടാൻ വയ്യ.
ഇരുപത്തേഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഏത് രീതിയിലെ ഓർമ്മകൾ?
എന്താ പറയണ്ട, ഓർമ്മകളുണ്ട് ഒരുപാട്. കാക്കയുടെ റൈറ്ററാണ്. ഷൂട്ടിന് വന്ന് വന്നിട്ട് ഉള്ള കുറേ കാര്യങ്ങൾ, കുറേ അധികം ഓർമ്മകളെന്ന് പറഞ്ഞാൽ എന്താ, അത് തന്നെ ഉള്ളത് നിറച്ചും.
മാസ്റ്റർ മാസ്റ്റർ.
കണ്ടിട്ടിപ്പോൾ ഏകദേശം നമ്മൾ കണ്ടിട്ട് ഒരു വർഷം ആയില്ലേ. ലാസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ ഒരു അവാർഡ് വാങ്ങാൻ പോകുമ്പോഴാണ് ഒരുമിച്ച് പോയി വന്നത്. അതിന് ശേഷം പിന്നെ അവള് പുറത്തേക്ക് പോയി. ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്കുള്ള മെസ്സേജുകൾ കാര്യങ്ങൾ അത്രേ ഉള്ളൂ. ലാസ്റ്റ് ഓണം കഴിഞ്ഞൊരു മെസ്സേജ് വന്നു. പിന്നെ പിന്നെന്താണ്, ഞങ്ങളിങ്ങനെ എന്താ വീട് വെച്ചിരുന്നു. വീട് വെച്ച് പാലുകാച്ചിനൊന്നും പോകാൻ പറ്റിയില്ല. കല്യാണത്തിന് പോവാം, അപ്പോൾ രണ്ട് വർഷം കഴിയും ചേച്ചി കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള സംസാരങ്ങൾ കാര്യങ്ങൾ. ഇത് പക്ഷേ എന്താ പറയുക, വിശ്വസിക്കാനും പ്രയാസം, ദുഃഖകരമാണ്.